കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകരെ ദ്രോഹിക്കുന്നുവെന്നാരോപിച്ച് സ്വതന്ത്ര കർഷക സംഘം പാലക്കാട് ജില്ലാ കളക്ടറേറ്റ് ധർണ നടത്തി. മുസ്ലിം ലീഗ് ദേശീയ vice president K P A Majeed M L A ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയിലെ വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരമാണ്.
പ്രശ്നങ്ങൾക്ക് അനുകൂലമായി നമ്മൾ നടത്തുന്ന ഒരു സമരമാണ് ഈ സമരം. ഒരു കാര്യം ഞാൻ ഉറ മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്.
പ്രത്യേകിച്ച് നെൽകൃഷിക്കാർക്ക് അവരുടെ നെൽകൃഷി നടത്തി അതിനുള്ള കാര്യങ്ങളിൽ ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം ഗവൺമെൻറ് നൽകുന്നില്ല.
ഈ സമയത്ത് ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് ഈ കാര്യത്തിൽ കണ്ടില്ല എന്ന് നടിച്ചാൽ തീർച്ചയായും ഈ സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ രൂപം മാറും.
കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത ഫണ്ട് പോലും തിരിമറി നടത്തുകയും നെൽകൃഷിക്കാർക്ക് ആവശ്യമായ പണം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്.
സമരം കൂടുതൽ ശക്തമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. പാലക്കാട് ജില്ലയിൽ ഒരുപാട് നെൽകൃഷിക്കാരുണ്ട്.
അതുപോലെ തന്നെ മറ്റു കൃഷികളെ സംബന്ധിച്ചും അതിൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടുന്നില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
നെൽകൃഷിക്കാരെ നമ്മുടെ രാജ്യത്ത് പരിരക്ഷിക്കേണ്ട ഗവൺമെന്റും പരിരക്ഷിക്കേണ്ട അവരുടെ കർഷക സംഘടനകളുമൊക്കെ നമ്മുടെ രാജ്യത്ത് ഉണ്ടെങ്കിലും അവരാരും ഇക്കാര്യത്തിൽ മിണ്ടുന്നില്ല.
കർഷക ക്ഷേമനിധി അതിൻ്റെ പെൻഷനാണെങ്കിലും അതിൻ്റെ ആനുകൂല്യമാണെങ്കിലും ഗവൺമെൻറ് കൊടുക്കുന്നില്ല. വിവിധ മേഖലയിലെ കർഷകർ ഏറ്റവും അധികം പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഉദാഹരണമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ കർഷക സംഘം എന്താണ് ഈ നെൽകൃഷിയുടെ മേഖലയിൽ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
മറ്റു സംസ്ഥാനങ്ങൾ നൽകുന്ന യാതൊരു ആനുകൂല്യം കേരളത്തിൽ നൽകുന്നില്ല എന്നത് ദുഃഖകരമായ സത്യമാണ്.
ആ പ്രശ്നങ്ങൾക്ക് വേണ്ടി അവരാണ് മുന്നിട്ടിറങ്ങേണ്ടത്.
ഇതിനെല്ലാം തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് സ്വതന്ത്ര കർഷക സംഘം എല്ലാ ജില്ലകളിലും ഇന്ന് സമരം നടത്തുന്നത്.
പക്ഷെ അവരാരും ഇറങ്ങുന്നില്ല. അങ്ങനെ കർഷ കൃഷിക്കാരുടെ ന്യായമായ സാഹചര്യം മനസ്സിലാക്കി ബഹുമാനപ്പെട്ട നമ്മുടെ ആളുകൾ ഈ കാര്യത്തിൽ ഗവൺമെന്റ് സ്വത്തര ശ്രദ്ധ ക്ഷണിച്ചാലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
പാലക്കാടിലും ഇതുപോലെ ഭാഗ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമരം നടക്കുന്നത്. ന്യായമായ പ്രശ്നത്തിന് വേണ്ടി പരിഹരിക്കാൻ വേണ്ടി കർഷകർ നടക്കുന്ന ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു.
നെൽകൃഷിയെ.
ജില്ലാ president M P A Bakkar master അധ്യക്ഷത വഹിച്ചു. നെല്ല് സംഭരണത്തിന് സത്യവാങ്മൂലം വേണമെന്ന പുതിയ വ്യവസ്ഥ പിൻവലിക്കുക, നെല്ല് കൊയ്ത് മെതിച്ച ഉടൻ സംഭരിക്കുക, സംഭരണ വില നൽകാനുള്ള കാലതാമസം ഒഴിവാക്കുക, കർഷക ക്ഷേമ ബോർഡ് പ്രാവർത്തികമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. കർഷകരെ സംരക്ഷിച്ചില്ലെങ്കിൽ ഭാവി ഗുരുതരമായിരിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ ആനുകൂല്യങ്ങൾ കേരളത്തിലും ലഭിക്കണമെന്ന് മജീദ് ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കളത്തിൽ അബ്ദുള്ള, മുസ്ലിം ലീഗ് ജില്ലാ general secretary advocate T A Siddique, treasurer P S Salam, M M Hameed, K K Azeez, P K Abdullakutty, M S Alavi, ഭാരവാഹികളായ Ponpara Koyakutty, M S Nasar, K E M Gani, M H Mujeeb Rahman, Sayyid Alavi Poolakkad, Sayyid Meeran Babu, Nasar Kombath, S Kumaran തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.